ഈ പ്രോഗ്രാം കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള നല്ലവരായിട്ടുള്ള ആളുകൾ അവരതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനും അത് പ്രചരിപ്പിക്കാനും കൂടെ തയ്യാറാവേണ്ടതുണ്ട് വരും തലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്നൊരപേക്ഷ ഞാൻ എല്ലാവരിലേക്കും വയ്ക്കുകയാണ്. സ്വാമി
സ്വാമി ശരണം.
എല്ലാവരും ഇത് ശ്രദ്ധിക്കും തന്നെയാണ് എൻ്റെ വിചാരം. എന്താണ് പൂങ്കാവനം? പൂങ്കാവനം എന്ന് കേൾക്കുമ്പോൾ എന്താണ് ഉള്ളിൽ തോന്നേണ്ട വികാരം? അങ്ങ് അതൊന്ന് പറഞ്ഞു തന്നാൽ നന്നായി.
അതെ, തീർച്ചയായിട്ടും നല്ല ചോദ്യം, ഞാൻ ആഗ്രഹിച്ച ചോദ്യമാണ്. കാരണം അതാണ് നമ്മൾ ഓരോ വിശ്വാസിയും ഓരോ ഭക്തരും ഓരോ മാനവരും അറിയേണ്ടത് ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ്.
ആ ഉവ്വ.
പൂങ്കാവനം എന്നാണ് പറയുന്നത്, വനമെന്നല്ല പറയുന്നത്.
അല്ല,
മഹാവൃക്ഷ പ്രകൃതി എന്ന് പറയുന്നത് പുരുഷഭാവമാണ്.
ഉവ്വ.
അത് ആഞ്ഞിലി, ഈട്ടി, തേക്ക് എന്നൊക്കെ പറയുന്ന വൃക്ഷങ്ങൾ, മാവ്, പ്ലാവ് എന്നൊക്കെ പറയുന്ന വൃക്ഷങ്ങളെല്ലാം പുരുഷഭാവത്തിലുള്ളതാണ്.
വൻമരങ്ങൾ വൻമരങ്ങൾ.
ആ അത് മഹാവൈഷ്ണവ ശക്തിയാണ്. അതായത് ഹരിയാണ്, ഹരിതലോകമാണ്, അത് പുരുഷഭാവമാണ്. അതാണ് വൈഷ്ണവ ഭാവം എന്ന് പറയുന്നത്. അതാണ് വിഷ്ണു എന്ന് പറയുന്നത്.
ഉവ്വ. ആ
പക്ഷെ ആ വിഷ്ണുവിന്റെ മോഹിനി ഭാവം എന്ന് പറയുന്നത് ജന്തുലോകത്തെ, പരമാത്മ ചൈതന്യമായിരിക്കുന്ന ജന്തുലോകത്തെ ജനിപ്പിക്കുന്നതിന് കാരണമായിരിക്കുന്ന ആ വൈഭവമാണ്.
ആ
അത് രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തുടങ്ങിയ ഈ മഹാവൃക്ഷ പ്രകൃതിയുടെ ശ്രീഭാവമാണ്. ചെറിയ പായൽ സസ്യങ്ങൾ, പൂപ്പൽ സസ്യങ്ങളും വരെയുള്ള ആ സസ്യലോകത്തിന്റെ ശ്രീഭാവമാണ്.
അങ്ങയോട് അതിനിടയ്ക്ക് ഒന്ന് ചോദിച്ചോട്ടെ, അങ്ങ് പറഞ്ഞത് മഹാവൃക്ഷ പ്രകൃതി വൻമരങ്ങള് പുരുഷഭാവമാണെന്ന് പറഞ്ഞു. അത് തന്നെയല്ലേ വിഷ്ണു നമ്മൾ മനസ്സിൽ വിചാരിക്കുമ്പോൾ മഹാവിഷ്ണുവിന്റെ സങ്കല്പത്തിൽ പറയും.
അതെ, തീർച്ചയായിട്ടും വിഷ്ണു അതാണ്.
ആ അത് അത് തന്നെയല്ലേ. അപ്പൊ ചതുർബാഹു എന്ന് പറയുന്നത് പുരുഷഭാവമാണ്, അത് മഹാവൃക്ഷങ്ങളാണ് അല്ലേ?
അതെ അതെ, അത് വിഷ്ണുവാണ്.
മഹാവിഷ്ണുവിന്റെ ചതുർബാഹു ഭാവത്തെ കുറിച്ച് അങ്ങ് രണ്ട് വരിയായിട്ടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരാം.
അതായത് ഒരു മഹാവൃക്ഷം ചെയ്യുന്നത് ഒരു കൈകൊണ്ട് ശ്രീചക്രത്താൽ അഗ്നിയെ തടുത്ത് ഇടത് കൈകൊണ്ട് ആകാശത്തിന്റെ ഗുണത്തെയും താഴെ സൃഷ്ടിക്കുന്നു.
ആ ആ ആ
ഒന്ന് അഗ്നിയെ തടുക്കുകയാണ്, മുകളിൽ പത്രികളാൽ ഇലകളാൽ അഗ്നിയെ തടുക്കുന്നു, താഴെ ഇടത് കൈകൊണ്ട് ആകാശത്തിന്റെ ഗുണത്തെ, നിഴലിനെ താഴെ സൃഷ്ടിക്കുന്നു.
ഉവ്വ ഉവ്വ ആ ആ ആ ഉവ്വ.
നാല് കൈകളാണ്, അതിൽ ഒരു കൈയിൽ ഗദയാണ്, വലത്തെ കൈയിൽ, താഴത്തെ വലത്തെ കൈയിൽ ഗദയാണ്.
അതെ. ആ
അത് മണ്ണിനെ സൂചിപ്പിക്കുന്നതാണ് ഗദ.
ആ ആ
മറു കൈയിലോ അത് ശംഖാണ്, ശംഖില് തീർത്ഥമാണ്, ജലമാണ്. അപ്പോ ഒരു കൈയിൽ അഗ്നിയെ തടുക്കുന്നു, ഒരു കൈയിൽ ആകാശത്തിന്റെ ഗുണത്തെയും സൃഷ്ടിക്കുന്നു, മറു കൈയിൽ മണ്ണിനെ ചേർത്ത് വെക്കുന്നു, ഒരു കൈയിൽ മണ്ണിലേക്ക് ജലത്തെ ചേർത്ത് വെക്കുന്നു.
ഉവ്വ. ആ
അപ്പോ ശംഖ്, ചക്ര,
ചതുർ ചതുർബാഹു പ്രതിമ ചതുർബാഹു പ്രതിമ വഴിപാടായിട്ട് ക്ഷേത്രങ്ങളിലൊക്കെ സമർപ്പിക്കുന്ന ഭക്തരുണ്ട് നമ്മുടെ ജ്യോത്സ്യന്മാരൊക്കെ പറയുമ്പോൾ.
അതെ അതെ അതെ,
അപ്പൊ ആ സങ്കല്പം എന്ന് പറയുന്ന മഹാവിഷ്ണു സങ്കല്പ വൃക്ഷ പ്രകൃതിയെ തന്നെയാണ് അവിടെ സമർപ്പിക്കുന്നത് അല്ലേ?
തീർച്ചയായിട്ടും മഹാവൈഷ്ണവ ശക്തി എന്ന് പറഞ്ഞാൽ മഹാവൃക്ഷ പ്രകൃതിയാണ്. വിഷ്ണു എന്ന് പറഞ്ഞാൽ പുരുഷഭാവമാണ്, അത് വൃക്ഷമാണ്. ഇപ്പോ ക്ലിയർ ആയോ?
ഉവ്വ.
ആ ഹരി എന്ന് പറഞ്ഞാൽ ഹരിതലോകമാണ്.
അത് ക്ലിയറായി ക്ലിയറായി സ്വാമിജി, ക്ലിയറായി.
ഹരി എന്ന് പറഞ്ഞാൽ ഹരിതലോകമാണ്. അതായത് വിഷ്ണുവാണ്, വൈഷ്ണവമാണ്.
ആ അതിൽ നിന്ന് ഇനി പൂങ്കാവനത്തിലേക്ക് വന്നാ മതി.
അതെ, ആ വിഷ്ണുവിന്റെ മോഹിനി ഭാവവും വിഷ്ണുവും വിഷ്ണുവിന്റെ മോഹിനി ഭാവവും ചേർന്നതാണ് പൂങ്കാവനം. ചെറിയ സസ്യങ്ങൾക്കും ചെടികൾക്കും ലതകൾക്കും പായൽ സസ്യങ്ങൾക്കും പൂപ്പൽ സസ്യങ്ങൾക്കും എല്ലാം വളരെ പ്രാധാന്യമുള്ള പൂത്തുലഞ്ഞു നിൽക്കുന്ന വള്ളികളോട് ചേർന്ന് ലതകളോട് ചേർന്ന് നിൽക്കുന്ന ആ സസ്യലോകത്തെ മുഴുവൻ മോഹിനി ഭാവത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ആ കരിനീലി എന്ന് പറയുന്ന ആ മലകളാണ്, കരിനീലി മലകളാണ് അയ്യപ്പന്റെ പൂങ്കാവനങ്ങൾ.
ആ മോഹിനി രൂപം എന്ന് പറഞ്ഞാൽ അത് ഒന്നുകൂടെ അങ്ങൊന്ന് പറഞ്ഞു തരാമോ? മോഹിനി രൂപം എന്നുള്ളത് മനസ്സിലായി.
മോഹിനി രൂപം എന്ന് പറഞ്ഞാൽ മോഹനൻ എന്ന് പറഞ്ഞാൽ ശിവനാണ്, വിഷ്ണുവാണ് മോഹിപ്പിക്കുന്നവൻ.
ഉവ്വ ഉവ്വ
സകല മോഹങ്ങൾക്കും കാരണമായിരിക്കുന്നത് വിഷ്ണുവാണ്. അത് വൃക്ഷലോകമാണ്.
ആ ആ
അവിടെ നരൻ നിന്നാൽ മതി. ആ നരൻ എന്നാണ് പറയുന്നത് വിഷ്ണുവിനെ. നരൻ നിന്നാൽ മതി നാരത്തെ അയനം ചെയ്യിപ്പിക്കുവാൻ.
ആ ഉവ്വ
എന്നാൽ നാരത്താൽ അയനം ചെയ്ത് ജീവനെ നിലനിർത്തുന്നവനാണ്.
ആ
അതേസമയം നാരത്തെ അയനം ചെയ്യിപ്പിക്കുവാൻ ശേഷിയുള്ളവനുമാണ്. കടലിൽ കിടക്കുന്ന ജലത്തെ മണ്ണിലേക്ക് ചേർത്ത് വെക്കുവാൻ, ഈ ശൈവത്തിന്റെ മാറിലേക്ക്, ശിവന്റെ മാറിലേക്ക് കടലിൽ കിടക്കുന്ന ജലത്തെ ചേർത്ത് വയ്ക്കുവാൻ ശേഷിയുള്ളവനാണ്.
ആ
കടലിൽ കിടക്കുന്ന ജലത്തെ ഈ മണ്ണിലേക്ക് എത്തിക്കുവാൻ ശേഷിയുള്ളവനാണ് നരൻ. അത് നിവർന്നു നിൽക്കുകയാണ്.
ആ
മൂലതോ ബ്രഹ്മരൂപായ മധ്യതോ വിഷ്ണു രൂപിണി അഗ്രതോ ശിവരൂപായ വൃക്ഷരാജായതേ നമ എന്ന് പറയുന്ന രീതിയിലെ ത്രി ത്രിശക്തികളാൽ ത്രിലോകത്തിലും നിറഞ്ഞു നിൽക്കുകയാണ് മഹാവൈഷ്ണവ ശക്തി.
ആ ആ
മണ്ണിന്റെ അടിയിലും, അതായത് ജലത്തിലും മണ്ണിലും ആകാശത്തിലും ത്രിലോകത്തിൽ വ്യോമകര നാവിക ലോകത്ത് നിറഞ്ഞു നിൽക്കുന്ന വൈഭവം, ജൈവ വൈഭവമാണ് മഹാവൈഷ്ണവ ശക്തി.
ഉവ്വ ആ ഉവ്വ ആ.
ആ മഹാവൈഷ്ണവ ശക്തിയുടെ മോഹിനി ഭാവം എന്ന് പറഞ്ഞാൽ രാജമല്ലി, ചെത്തി, ചെമ്പരത്തി തുടങ്ങി ചെറിയ ചെടികളും ലതകളും പായൽ സസ്യങ്ങളും പൂപ്പൽ സസ്യങ്ങളും എല്ലാമാണ് മോഹിനി ഭാവം.